Sports Arena യിലേക്ക് സ്വാഗതം. Argentina midfielder Paredes A S റോമയിൽ നിന്നും അർജന്റീന ക്ലബായ ബൊക്ക ജൂനിയേഴ്സിലേക്ക് കൂടുമാറിയിരുന്നു. ബൊക്ക ജൂനിയേഴ്സിലേക്ക് എത്തിയ താരത്തെ അമ്പത്തിരണ്ടായിരോളം ആരാധകരാണ് പ്രസന്റേഷനിൽ സ്വീകരിക്കാനെത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ റോമയോടുള്ള വിട പറഞ്ഞുകൊണ്ടുള്ള സന്ദേശം ഇങ്ങനെയാണ്: എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്നെ ആദ്യം സ്വീകരിച്ചത് നിങ്ങളായിരുന്നു. എനിക്കും എന്റെ കുടുംബത്തിനും അനുഭവിക്കാൻ ആവശ്യമായ സ്നേഹം നിങ്ങൾ നൽകി. അതാണ് സംഭവിച്ചത്. റോം എപ്പോഴും എന്റെ രണ്ടാമത്തെ വീടായിരിക്കും. യൂറോപ്പിലെ ആദ്യത്തെയും അവസാനത്തെയും ക്ലബ്ബായിരുന്നു നിങ്ങൾ. നിങ്ങൾക്കൊപ്പം ഒന്നും നേടാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ട്. ഞാൻ എല്ലാം നൽകിയെന്ന് അറിഞ്ഞുകൊണ്ട് സമാധാനത്തോടെ പോകുന്നു. ഞാനൊരു മികച്ച പ്രൊഫഷണലും യുവാക്കൾക്ക് ഒരു മാതൃകയാണെന്നും വിശ്വസിക്കുന്നു. എന്നാലുപരി ഞാനൊരു നല്ലൊരു വ്യക്തിയുമാണ്. എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ റോമിൽ പിറന്നു. പക്ഷേ അവർ മൂന്ന് പേരും റൊമാനിസ്റ്റുകളാണ്. ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങുവാനുള്ള സമയമായി. എന്റെ സ്വപ്നങ്ങളുടെ ടീമിലേക്ക്, എന്റെ ഹൃദയത്തിന്റെ ടീമിലേക്ക്. എല്ലാ യഥാർത്ഥ റൊമാനിസ്റ്റുകളും എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. എല്ലാത്തിനും നന്ദി. ഇതാണ് Paredes പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.